ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം പരിശുദ്ധ അമ്മയുടെ ലാളിത്യത്തെക്കുറിച്ചാണ്. ദൈവപുത്രന്റെ മാതാവായിരുന്നിട്ടും നസ്രത്തിലെ കുടുംബത്തിലെ സാധാരണ ജീവിതം ദൈവകൃപയുടെ ലാളിത്യത്തിൽ അമ്മ ജീവിച്ചു. ഞങ്ങളുടെ ഹൃദയങ്ങളെ അഹംഭാവം വെടിഞ്ഞ് ജീവിക്കാൻ അമ്മ ഒരുക്കണമേ. നിന്നെ നോക്കി സ്വർഗയാത്രയിൽ ഞങ്ങൾ മുന്നേറട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ.